ശരീരത്താലും വിലയേറിയ രക്തത്താലും
ഇതുവരെയും കർത്താവ്, പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു കർത്താവിന്റെ തിരുരക്തത്തിന്റെ ഒരു ചലനവും ഇപ്പോൾ കാണുന്നില്ല.
പാപത്തിൻ കറകളിൽ നിന്നും
അരലക്കയിൽ ഈശോ ഉണ്ട്, നമുക്കറിയാം.
മർത്യനു നീ മോചനമേകി.
അത് വിശ്വാസത്തിന്റെ കണ്ണാൽ നമ്മൾ കാണുന്നു. പക്ഷെ ഈ ഒരു മാസം മുഴുവനും ദൈവം നമുക്ക് കാണിച്ചു തന്ന മാതിരിയുള്ള ആ രക്തത്തിന്റെ പാടം അവിടെ കാണുന്നില്ല.
ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരം.
കുറച്ചു നേരം കൂടെ കാത്തിരിക്കാം. ഈശോയെ കാത്തിരിക്കുന്നു, ഈശോ അങ്ങേക്ക് വേണ്ടി എഴുന്നള്ളി വരണമേ യേശുവേ, യേശുവേ, യേശുവേ. ഇതുവരെ വന്നിട്ടില്ല മക്കളെ, നിങ്ങൾ കാണുക. ചിലപ്പോൾ ഈ സമയത്ത് ദൈവം തിരുവിഷ്ടമാകും. ദൈവത്തിന്റെ കരുണ നമ്മളിൽ കാണിക്കുന്നതിന്, ചൊരിയുന്നതിന്.
Hallelujah, hallelujah, ഹല്ലേലൂയ.
hallelujah. തിരുരക്തം കാണാനുള്ള അനുഗ്രഹം ദൈവം തരുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഞാൻ കാണുന്നില്ല.
കർത്താവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഹല്ലേലൂയ.
ദൈവമേ, അങ്ങയെ ആരാധിച്ച് നന്ദി പറയുന്നു.
ഈശോയെ സ്തുതിക്കുന്നു. ഈശോയെ, ഈശോയെ, ദൈവമേ.
ദിവ്യകാരുണ്യ ഈശോയുടെ അത്ഭുതകരമായ അനുഗ്രഹം അനേകായിരം മക്കളിലേക്ക് കർത്താവെ അങ്ങ് ചൊരിയുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു.
യെസ്, thank you Lord. നന്ദി ഈശോയെ, നന്ദി ഈശോയെ.
രോഗികൾക്ക് അത്ഭുതകരമായ സൗഖ്യം നൽകുന്ന നന്ദി പറയുന്നു.
Hallelujah, hallelujah.
ദിവ്യകാരുണ്യമായ ഈശോയെ അങ്ങയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഫ്ലോറി എന്നു പേരുള്ള ഒരു മകളെ ഈശോ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവിന് നന്ദി പറയുക. വിട്ടുമാറാത്ത തലചുറ്റുള്ള 7 പേർക്ക് ഇന്ന് തന്നെ കർത്താവ് സൗഖ്യം നൽകിയിരിക്കുന്നു.
Praise the Lord.
ദൈവമേ, അങ്ങയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിച്ച് നന്ദി പറയുന്നു. ആഗ്നസ്, ലില്ലിക്കുട്ടി, ലിസി ഇവരെ കർത്താവ് തൊട്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്. കർത്താവ് അങ്ങയെ സ്തുതിക്കുന്നു. മിനി, ചാക്കോച്ചൻ, ആൻഡ്രൂസ് ഇവരുടെ നിയോഗങ്ങൾ, അതിലൊരാള് രോഗിയാണ്, കർത്താവ് നിറവേറ്റി കൊടുത്ത് അനുഗ്രഹിക്കുന്നു. പുരുഷോത്തമൻ എന്ന് പേരുള്ള ഒരു മകനെ ഈശോ അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കുന്നുണ്ട്. ദൈവമേ, അങ്ങ് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിച്ച് നന്ദി പറയുന്നു. താര ജോർജ് ഇവരുടെ കുടുംബത്തിൽ കർത്താവ് അനുഗ്രഹങ്ങൾ നൽകുമെന്ന് സന്ദേശം നൽകിയിരിക്കുന്നു. കർത്താവെ അങ്ങ് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിച്ച് ആരാധിച്ച് നന്ദി പറയുന്നു.
Hallelujah, hallelujah. യേശു.
രാജി എന്നു പേരുള്ള 3 പേരുടെ കുടുംബങ്ങളെ ഈശോ അനുഗ്രഹിക്കുന്നു.
ചെറിയൊരു രീതിയിൽ ഈശോയുടെ രക്തത്തിന്റെ ഒരു പൊട്ട് ഓസ്തിയുടെ നടുവിലായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
ദൈവമേ, അങ്ങ് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. നീനുവിന് കർത്താവ് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കുന്ന സന്ദേശം നൽകുന്നു. ദൈവമേ, അങ്ങ് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ച് ആരാധിച്ച് നന്ദി പറയുന്നു.
പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കാണുക. ഞാൻ ഓൾറെഡി കണ്ടു കഴിഞ്ഞു.
പരീക്ഷാ റിസൾട്ട് കാത്തിരിക്കുന്ന ഏകദേശം 27 മക്കൾക്ക് ഉന്നതമായ വിജയങ്ങൾ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു.
Praise the Lord.
ദൈവമേ, സ്തുതിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ച് നന്ദി പറയുന്നു.
Hallelujah, hallelujah. യേശുവേ സ്തുതി, ആരാധന, മഹത്വം.
ഈ പോർച്ചുഗൽ, അതുപോലെ തന്നെ UK, Germany ഇവിടെ ജോലിക്കായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന 15 പേർക്ക് കർത്താവ് ജോലികൾ നൽകി അനുഗ്രഹിക്കുന്നുണ്ട്, വിസകൾ നൽകി അനുഗ്രഹിക്കുന്നുണ്ട്.
ചെറിയൊരു പൊട്ടാണ്. എന്നും വളരെ വലുതായിട്ടാണ് കാണുമ്പം തന്നെ തുടക്കത്തിൽ തന്നെ കാണുന്നത്. പക്ഷെ ഇന്ന് ചെറിയൊരു രീതിയിലെ പൊട്ടായിട്ടേ കാണുന്നുള്ളൂ.
കർത്താവ് അങ്ങേ ആരാധിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ചില കേസുകളിൽപ്പെട്ട് വിഷമിക്കുന്ന മക്കൾക്ക് പൂർണ്ണമായ മോചനം ഉണ്ട് എന്ന് ഈശോ സന്ദേശം നൽകിയിരിക്കുന്നു.
തീർച്ചയായും നമ്മൾ ഇന്നും വീണ്ടും കാണും. നടുക്ക് ഞാൻ കാണുന്നുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ആരാധന, മഹത്വം എൻ്റെ യേശുവേ.
ദൈവമേ, അങ്ങ് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ച് ആരാധിച്ച് നന്ദി പറയുന്നു.
അങ്ങയുടെ സാന്നിധ്യത്തിനായി നന്ദി പറയുന്നു കർത്താവേ.
വലിയ കടബാധ്യത കഷ്ടപ്പെടുന്ന 11 പേര് കർത്താവ് ഈശോമിശിഹ അതിൽ നിന്നും രക്ഷ നൽകുന്നു.
ജീസസ്, ജീസസ്, ജീസസ്.
സ്ഥലം വിൽപ്പനയിലൂടെ ഈ 11 പേർക്കും കടഭാരം നീക്കി കൊടുക്കുന്നുണ്ട്. കർത്താവെ, പുതിയൊരു വീട് പണിയാൻ ആഗ്രഹിച്ച് ഈ പാലാ സ്ഥലത്തുള്ള അയിങ്കൊമ്പ്, അതുപോലെ തന്നെ കരിങ്കുന്നം, ഈ സ്ഥലങ്ങളിൽ 3 കുടുംബങ്ങളെ സ്ഥലം വിൽപ്പന നടത്തിക്കൊടുത്തവരെ കടം തീർത്ത് വീട് പണിയാനും അനുഗ്രഹിക്കുന്നു.
ഈശോ ഇന്നും നമ്മളെ നിരാശരാക്കുന്നില്ല. ഈശോ ഇന്നും വരാൻ തീരുമാനിച്ചു. ആ തിരുരക്തത്തിന്റെ ഒരു പൊട്ട് പോലെ നമുക്കിപ്പോ കാണാൻ പറ്റുന്നുണ്ട്. അരളിക്കയുടെ നടുക്ക്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവമേ, അങ്ങ് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ച് ആരാധിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു.
ജെറൂസലംകാര് അത് സൂം ഇൻ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
അമൽ എന്നു പേരുള്ളൊരു മകനെ കർത്താവ് ഈശോമിശിഹ തൊട്ടനുഗ്രഹിക്കുന്നു.
കാത്തിരിക്കുന്നു ഈശോയെ, അങ്ങ് വന്നതിനാൽ നന്ദി പറയുന്നു ഈശോയെ.
ജർമ്മനിയിലുള്ള അമലു, ആ മകൾക്ക് ഈശോ അത്ഭുതകരമായ വിജയം നൽകുമെന്ന് സന്ദേശം നൽകുന്നു.
ഞങ്ങളെ നിരാശപ്പെടുത്തിയില്ലല്ലോ ഈശോയെ, നന്ദി പറയുന്നു ഈശോയെ, സ്നേഹിക്കുന്നു ഈശോയെ.
ദൈവമേ, അങ്ങ് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ച് നന്ദി പറയുന്നു.
I thank you, Lord, with all my heart, every cell of my body.
ജാനറ്റിനെ, ഷാനുവിനെ Isho തൊട്ട് അനുഗ്രഹിക്കുന്നു.
I thank you, I thank you, Holy Trinity, I thank you, Holy Trinity, I thank you, Holy Trinity, I love you.
ദൈവമേ, അനുഗ്രഹിക്കണമേ. Ranjith എന്ന പേരുള്ള മകന് കർത്താവ് നിയോഗം നിറവേറ്റി കൊടുക്കുന്നുണ്ട്.
Spirit of God, I love you.
കർത്താവെ, അത്ഭുതങ്ങൾ സംഭവിക്കുന്ന നന്ദി പറയുന്നു.
Spirit of Jesus, I love you.
ഡെൽവിനെ Isho തൊട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. കർത്താവെ, അനുഗ്രഹിക്കണമേ. ജോർജ്, അതുപോലെ വർഗീസ്, ഇവരുടെ ശക്തമായ നടുവേദന ഈശോ എടുത്തു മാറ്റിയിരിക്കുന്നു. കർത്താവെ, അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ച് നന്ദി പറയുന്നു. ദൈവമേ, അനുഗ്രഹിക്കണമേ, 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 അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണം ഈശോയെ.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്
കാരുണ്യത്തിന് ഈശോയെ. Thank you, Lord.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ യേശുവേ. പരിശുദ്ധ പരമ.
പരിശുദ്ധ പരമാ
അതാ മക്കളെ. Oh, what a marvel. Inside something is happening.
ദിവ്യകാരുണ്യത്തിന്
Oh, Jesus. Oh, Lord. Wonderful. Some kind of a light is coming.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Some kind of a flash is happening inside. Oh, Dio. Oh, mio Dio. Jesus, thank you, Lord. Thank you, Lord. Thank you, Lord. Jesus, thank you. I adore you. I worship you. I thank you, Lord.
പരിശുദ്ധ പരമാ
ആ രക്തത്തുള്ളിയുടെ ചുറ്റും പ്രിയപ്പെട്ടവരെ ഒരു വെള്ള കളറും കൂടെ കാണുന്നുണ്ട്. അത് ഈയിടെയെല്ലാം കണ്ടത് ജ്വലിക്കുന്നുണ്ട് ഈ അകവശത്ത്.
ദിവ്യകാരുണ്യത്തിന്
എൻ്റെ മാതാവേ, എൻ്റെ ഈശോയെ, ഈശോയെ, ഒരിക്കലും കാണാത്ത രീതിയിലാണ് ഇന്ന് കാണുന്നത്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അങ്ങ് കത്തി ജ്വലിക്കുന്നു. അത് ഈശോയുടെ. Oh Lord Jesus, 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 Jesus. Worship and adore you, Lord. I worship and adore you, Lord. I thank you, Lord. I thank you for your presence. Thank you, Lord. Hallelujah, hallelujah.
ദൈവവചനം നമ്മളോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു. സുഭാഷിതങ്ങളുടെ പുസ്തകം 21-ാം അധ്യായം 18-ാം വചനം.
തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്. നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല.
Yes, thank you.
Hallelujah,
Hallelujah,
Hallelujah.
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 നമുക്കിരിക്കാം. പ്രിയപ്പെട്ടവരെ.